ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം മുക്കാനെന്ന് സിനിമാ നടന്മാരുടെ വീടുകളിൽ റെയ്ഡ് നടത്തുന്നതെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. രണ്ട് സിനിമാക്കാരെ ഇതിനിടയിൽ വലിച്ചിഴച്ചത് വിവാദം മുക്കാനാണോ എന്ന് സംശയമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേന്ദ്രമന്ത്രിയായതിനാൽ ഇപ്പോൾ കൂടുതൽ പറയുന്നില്ലെന്നും പ്രജാവിവാദവും സ്വർണ്ണ ചർച്ച മുക്കാൻ വേണ്ടിയാണെന്നും എല്ലാം കുൽസിതമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ദുൽഖർ സൽമാന്റെ അടക്കം ഉൾപ്പെടെയുള്ള വീടുകളിലെ ഇഡി റെയ്ഡിന് പിന്നാലെയാണ് സുരേഷ് ഗോപിയുടെ പരാമർശം. പാലക്കാട് മലമ്പുഴയിൽ കലുങ്ക് സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം തുല്യത വരേണ്ടത് ഏകീകൃത സിവിൽ കോഡിലൂടെയാണെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. മുത്തലാഖ് നിരോധനം വന്നു, സിവിൽ കോഡ് വരുമെന്ന് അമിത് ഷാ പറഞ്ഞു കഴിഞ്ഞു. ഭാരതീയർക്ക് വേണ്ടിയാണ് ആ നിയമം, അത് ഇവിടെ നടപ്പിലാകില്ല എന്നത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതിയെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കൊച്ചി മെട്രോ പാലക്കാട് വഴി കോയമ്പത്തൂർ വരെ വേണമെന്നും സുരേഷ് ഗോപി ആവശ്യപ്പെടുന്നുണ്ട്. കേരളം സ്ഥലം ഏറ്റെടുത്ത് നൽകാത്തതിനാലാണ് റെയിൽ വികസനം നടക്കാത്തത്. അല്ലാതെ പരിഹരിക്കണമെങ്കിൽ സംസ്ഥാനമാണ് സ്ഥലം എടുത്തു തരേണ്ടത്. അങ്ങനെയാണെങ്കിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ലെന്നും കൂടുതൽ ട്രാക്കുകൾ ഉറപ്പായും വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് പ്രജാരാജ്യമാണെന്നും പ്രജകളാണ് ഇവിടെ രാജാക്കന്മാരെന്നും പ്രജകൾ വിരൽ ചൂണ്ടി സംസാരിക്കണമെന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറയുന്നുണ്ട്. പറളിയിൽ വ്യാഴാഴ്ച രാത്രി നടത്തിയ കലുങ്ക് സംവാദത്തിലെയാണ് സുരേഷ് ഗോപി ഇക്കാര്യം പറഞ്ഞത്. നിവേദനം തന്നയാളെ താൻ അവഹേളിച്ചുവെന്ന് പറയുന്നത് അവരുടെ മാത്രം വ്യാഖ്യാനമാണ്. അവഹേളനങ്ങൾക്ക് താൻ പുല്ലുവിലയാണ് നൽകുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പാലക്കാട് കേരളത്തിന്റെ അന്നപാത്രമാണെന്നും നപുംസകങ്ങൾക്ക് അന്നപാത്രം എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ വരുമോ എന്ന് അറിയില്ലെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Suresh Gopi നയിക്കുന്ന കലുങ്ക് സൗഹൃദ സംവാദത്തിൽ വീടിനായി നിവേദനവുമായി എത്തിയ പുള്ള് സ്വദേശി കൊച്ചുവേലായുധനെയാണ് കേന്ദ്രമന്ത്രി മടക്കിയയച്ചത് വിവാദത്തിന് വഴിവെച്ചിരുന്നത്. പരാതികളൊക്കെ അങ്ങ് പഞ്ചായത്തിൽ കൊണ്ടുകൊടുത്താൽ മതി, ഇത് വാങ്ങൽ എംപിയുടെ പണിയല്ല എന്നതായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. ഇത് വലിയ വിവാദത്തിന് വഴിവെച്ചിരുന്നു. ബിജെപി ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ മാത്രമേ എംപി ഫണ്ട് നൽകുകയുള്ളൂ എന്ന ചോദ്യത്തിന് തൽക്കാലം അതേ പറ്റൂ ചേട്ടാ എന്നായിരുന്നു പരിഹാസരൂപത്തിലുള്ള മറുപടി. സംഭവം വിവാദമായതോടെ വിഷയം സിപിഎം ഏറ്റെടുക്കുകയും വീട് നിർമ്മിച്ചു നൽകാമെന്ന് സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. കലുങ്ക് ചർച്ചയ്ക്കിടെ വയോധികന്റെ നിവേദനം സ്വീകരിക്കാത്തത് വിവാദമായതോടെ വിശദീകരണവുമായി സുരേഷ് ഗോപി രംഗത്തെത്തി. കൊച്ചുവേലായുധന്റെ നിവേദനം സ്വീകരിക്കാത്തത് കൈപ്പിഴയാണെന്ന് സമ്മതിച്ച സുരേഷ് ഗോപി അവിടെയും ഇവിടെയും തെറിച്ചു കിടക്കുന്ന ചില കൈപ്പിഴകളൊക്കെ എടുത്തു കാണിച്ച് ഈ തീപ്പന്തം കെടുത്താനാകില്ലെന്നും പറഞ്ഞു. സുരേഷ് ഗോപി മടക്കിയയച്ച കൊച്ചുവേലായുധന് വീട് നിർമ്മിച്ചു നൽകാമെന്നുള്ള സിപിഎം തീരുമാനത്തെ സുരേഷ് ഗോപി പരിഹസിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.